ഓർത്തുകൊള്ളണം, അദ്ദേഹം അദ്ദേഹത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. തല എന്ന് പറഞ്ഞാൽ അത് പുരുഷനാണ്. ദൈവത്തിന് സ്തോത്രം. സ്ത്രീയുടെ തല പുരുഷൻ. നമ്മുടെ സഹോദരിമാരെല്ലാം വിചാരിക്കേണ്ടത് എൻ്റെ തല ആണ് എൻ്റെ ഭർത്താവ് എന്ന് വിചാരിച്ചെങ്കിലേ കുടുംബജീവിതം നന്നായിട്ട് പോവുകയുള്ളൂ. നേതൃത്വവും ധനസമ്പാദനവും പ്രധാനമായിട്ടും പുരുഷനെയാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്. കുടുംബജീവിതത്തിൽ നേതൃത്വം നൽകേണ്ടത് പുരുഷന്റെ ഉത്തരവാദിത്വമാണ്. സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കാനിരിക്കണം. ആരിരിക്കണം? ഭർത്താവിരിക്കണം. സഭായോഗം നടത്തുമ്പോൾ ആരാണ് ആദ്യം ഇരിക്കുന്നത്? പാസ്റ്റർ വന്ന് ആദ്യം മുട്ടുമടക്കും അല്ലേ? പാസ്റ്റർ സമർപ്പണത്തോടെ അത് മുമ്പ് തന്നെ ഇരിക്കില്ലേ? ഇതുപോലെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ആരാണ് ആദ്യം ഇരിക്കേണ്ടത്? അത് ഭർത്താവിരിക്കണം.